ഹായ്, നമുക്കിന്ന് പുതിയൊരു കണക്ക്, ഞാൻ ഇട്ടിരുന്ന പഴയ ഒരു കണക്കുണ്ടല്ലോ, അത് നമുക്കിന്ന് ചെയ്ത് നോക്കാമേ. ആദ്യം നമുക്ക് ആ ക്വസ്റ്റ്യൻ ഒന്ന് വായിക്കാം.
ചോദ്യം ഇതാണ്: A plus A plus A സമം 24, B plus B minus B സമം 20, എ മൈനസ് ബി സമം C, A plus B minus C എത്ര? ഇതോടൊപ്പം എയും ബിയും സിയും എത്രയാണെന്നും കൂടി നമുക്ക് കണ്ടുപിടിക്കാം.
ക്വസ്റ്റ്യൻ കേട്ടല്ലോ, ഇനി നമുക്ക് അതിൻ്റെ ഉത്തരത്തിലേക്ക് പോവാം. അതായത് A plus A plus A സമം 24. അപ്പൊ A plus A plus A സമം 24. എ എത്രയെന്ന് കണ്ടുപിടിക്കാം അല്ലേ? അപ്പൊ ഇവിടെ എഴുതാം, A plus A plus A സമം 24. ഇവിടെ എത്ര എ ഉണ്ട്? 3 എ ഉണ്ട്. അപ്പോൾ ഒരു എയുടെ 3 ഇരട്ടി, അതായത് 3 ഗുണം എ. 3 ഗുണം എ എന്ന് പറയുന്നതാണ് 24. അതായത് നമ്മൾ 3 എ എന്ന് എഴുതും. അപ്പൊ ഈ 3 എ എന്ന് പറയുമ്പോൾ എന്താണ്? 3 ഗുണം എ. അപ്പൊ ഈ സമത്തിന്റെ ഇപ്പുറത്ത് നമ്മൾ വരണമെങ്കിൽ നമ്മൾ ഈ സമം കഴിഞ്ഞ് ഇപ്പുറത്ത് വരുമ്പോൾ അത് ഹരണമായി മാറും, ഭാഗമായിട്ട് മാറും. അപ്പൊ ഈ 3 ഇപ്പുറത്ത്, അതായത് 3 ഗുണം എ എന്ന് പറയുന്നതാണല്ലോ 24. അപ്പൊ ഈ എ കണ്ടുപിടിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? 3 ഈ സമത്തിന്റെ ഇപ്പുറത്ത് പോകുമ്പോൾ ഭാഗമായി മാറും. അപ്പോൾ 24-ന്റെ താഴെ 3ആവും. 3 പറയുമ്പോൾ സമത്തിന്റെ ഇപ്പുറത്തെത്തുമ്പോൾ 3 1ആവും. അപ്പോൾ 24 ഗുണം 3-1 പറയുന്നതാണ് 24 ഭാഗം 3. ഈ 3 പറയുന്നത് 24-ല് എത്ര പ്രാവശ്യം പോവും? നമുക്ക് വെട്ടി നോക്കാം. 3 8 പ്രാവശ്യം പോകും. അപ്പോ എ എന്ന് പറയുന്നത് 8. അപ്പൊ എയുടെ ആൻസർ കിട്ടി. ഇനി നമുക്ക് ബിയുടെ ആൻസർ കണ്ടുപിടിക്കാം. അത് നമുക്ക് വേറൊരു പേപ്പറിൽ ചെയ്യാം. ബി എന്ന് പറഞ്ഞാൽ B plus B minus B. അതിൻ്റെ ആൻസറാണ് B plus B minus B സമം 20 അല്ലേ? നമുക്ക് എ എത്രയെന്ന് കിട്ടി? എ സമം 8. ഇനി നമുക്ക് ബി കണ്ടുപിടിക്കാം. ഇനി B plus B minus B സമം 20. അതിൻ്റെ ഉത്തരം കണ്ടുപിടിക്കാം. അപ്പോൾ B plus B minus B answer plus bin ബിയെ കുറയ്ക്കുമ്പോൾ ഉത്തരം 0. അപ്പം ഇനി അവശേഷിക്കുന്ന ഒരു ബി ഉണ്ട്. അപ്പൊ ആ ബിയുടെ ഉത്തരം 20. അപ്പൊ എ കിട്ടി 8, ബി 20. ഇനി എയിൽ നിന്നും ബി കുറയ്ക്കുന്നതാണ് സി. അപ്പം എ എത്രയാണ്? 8 മൈനസ് ബി 20 സമം -12. അപ്പൊ അടുത്ത ചോദ്യം എന്താണ്? A plus B minus C. A plus B minus C. അപ്പൊ നമുക്കിതിന്റെ വിലകൾ ഇട്ട് കൊടുക്കാം. എ 8, ബി 20, സി -12. അപ്പൊ നമുക്ക് 20ഉം 8ഉം 28. മനസ്സിലാവാൻ വേണ്ടിയാണ് ഞാൻ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് എഴുതുന്നത്. മൈനസ് മൈനസ് 12. അപ്പോ 28-ൽ നിന്നും മൈനസ് 12 കുറയ്ക്കണം. അപ്പൊ ഈ മൈനസും മൈനസും വന്നാൽ ആദ്യം എന്ത് ചെയ്യണം? മൈനസും മൈനസും കൂടെ ഗുണിക്കുമ്പോൾ പ്ലസ് ആവും. അപ്പൊ ആൻസർ എന്താവും? 28 അധികം 12. അപ്പോ 28ഉം 10 38ഉം 2 40. അപ്പോ നമുക്ക് എല്ലാത്തിന്റെ ആൻസർ കിട്ടിയല്ലോ.
അതായത് എ എന്ന് പറയുന്നത് 8, ബി എന്ന് പറയുന്നത് 20, സി എന്ന് പറയുന്നത് -12. അപ്പോൾ ഞാൻ ചോദിച്ചിരുന്നത് A plus B minus C ആണ്. അപ്പോൾ A plus B minus C എന്ന് പറയുന്നത് 40. ഇനി എ 8, ബി 20, സി -12. അപ്പോൾ എല്ലാത്തിൻ്റെയും ഉത്തരം നമുക്ക് കിട്ടി. എല്ലാവർക്കും ഇത് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് പുതിയ കണക്കുമായിട്ട് വീണ്ടും കാണാം. അല്ലെങ്കിൽ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ജീവിതം വിജയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചില ടിപ്പുമായിട്ട് കാണാം. അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഞാൻ ചെറിയൊരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. അതായത് ഞാൻ സ്കൂളിൽ വർക്ക് ചെയ്തിരുന്ന ഒരു ടീച്ചറാണ്, ഇപ്പൊ പെൻഷൻ പറ്റിയിട്ട് ഉടായ്പായിട്ട് വന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ചില ആൾക്കാർ കുറേ ഗുഡ് കമന്റ് കാണുമ്പോൾ ഇടയ്ക്ക് എന്തെങ്കിലും പറയണമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു കമന്റ് ഇട്ടിരുന്നു. അപ്പോൾ അവരോട് ഞാൻ പറയുന്നത്, ഞാൻ ടീച്ചറല്ല, സ്കൂളിലും അല്ല ജോലി ചെയ്തിരുന്നത്. സർക്കാർ എനിക്കൊരു ജോലി തന്നു. അവസാനം വരെ അത് വളരെ സന്തോഷത്തോട് വളരെ തൃപ്തികരമായിട്ട് തന്നെ ചെയ്തു. അപ്പോൾ അതിന് 31 വർഷത്തെ സർവീസും എനിക്ക് സർക്കാരിന് നൽകാൻ കഴിഞ്ഞു. അപ്പോൾ സന്തോഷത്തോടു കൂടി സർവീസിൽ നിന്ന് പിരിഞ്ഞു. അപ്പം നമ്മൾ വീട്ടിൽ വെറുതെ ഇരിക്കുമ്പം വയസ്സായി എന്ന് തോന്നുമ്പോൾ നമുക്കൊരു മടുപ്പ് വരും, പല പല അസുഖങ്ങൾ വരും. നമ്മളിങ്ങനെ നിങ്ങളായിട്ടൊക്കെ ഇങ്ങനെ സംസാരിച്ചിരിക്കുമ്പോൾ ആ മടുപ്പ് മാറും, സന്തോഷം വരും. അങ്ങനെ ഞാൻ വീഡിയോ ഇടുന്നു. ഇപ്പം ഞാൻ ഈ കണക്കുകൾ ചിലരൊക്കെ ഇട്ടിട്ട് ആൻസർ ഇല്ലാതെ പോകുന്നത് കണ്ടപ്പോൾ ഒരു വീഡിയോ എടുത്ത് ഇട്ടു. അപ്പോൾ എല്ലാവരും അത് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് സന്തോഷമായി, നല്ല കമൻറ്റുകളൊക്കെ വന്നു. അപ്പോൾ ഈ നല്ല കമൻറ്റ് വരുമ്പോൾ ഇടയ്ക്ക് കണ്ണുവിടാതിരിക്കാൻ വേണ്ടി ചില ആൾക്കാർ ചില കമൻ്റ് ഇടുന്നുണ്ട്. അപ്പോൾ അവർക്കത് തൃപ്തി ആവുമെങ്കിൽ ആയിക്കോട്ടെ. എന്നാലും വീണ്ടും ഞാൻ കണക്കിൻ്റെ ചില കാര്യങ്ങളൊക്കെ ഇട്ടപ്പോൾ അവർ പറഞ്ഞു, പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടിട്ട ഈ പുതിയ രീതി വളരെ തൃപ്തികരമാണെന്ന് അറിയിച്ചു. അപ്പം അങ്ങനെ ഞാൻ വീണ്ടും പല കണക്കുകളും പല വ്യത്യസ്തമായിട്ടുള്ള കണക്കുകളാണ് ഇടുന്നത്.
അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ഓരോരുത്തർക്ക് കണക്ക് പഠിക്കണമെന്നൊരാഗ്രഹം തോന്നിയെന്ന് അറിയിച്ചു. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും കണക്കിലേക്ക് വന്നത്. എന്നാലും ഞാൻ കുട്ടികളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിനെപ്പറ്റി ഒന്ന് എഴുതും, അല്ലെങ്കിൽ വീഡിയോ ഇടും. അപ്പോൾ അത് നിങ്ങൾ കാണണം, കണ്ടിട്ട് അഭിപ്രായം പറയണം. ഇങ്ങനെ ധാരാളം വീഡിയോസ് ഉണ്ട്, വീഡിയോകളെല്ലാം കാണണം. പിന്നിലേക്ക് പോയാൽ കണക്ക് മാത്രമല്ല മറ്റു പല വീഡിയോസും കാണാം. പിന്നെ എനിക്ക് 2-3 എന്നെ സ്നേഹിക്കുന്ന ഡോഗുകളുണ്ട്, അവരെയും ഇടയ്ക്ക് കളിപ്പിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വീഡിയോകളൊക്കെ ഞാൻ ഇടാറുണ്ട്. ചിലർക്ക് അതൊക്കെ കാണുമ്പോൾ ഒരു വല്ലായ്മ തോന്നും. കാരണം ഡോഗിൻ്റെ അടുത്ത് പോകുമ്പോൾ നമ്മളെ സാരിയൊക്കെ എടുത്തുകൊണ്ട് പോയി അവർ ചവിട്ടി ഇല്ലാതാക്കും. അപ്പം നമ്മൾ നൈറ്റി ഇടും. നൈറ്റി ഇട്ടുകൊണ്ട് തന്നെ കാണാൻ ബോറായിരിക്കും. പിന്നെ ആൾക്കാർക്കൊരിതുണ്ട്, കാണുമ്പോൾ സൗന്ദര്യം ഉണ്ടെങ്കിൽ അവർക്ക് വീഡിയോ കാണാൻ തോന്നും. പക്ഷെ നമുക്ക് അങ്ങനെയുള്ള സൗന്ദര്യമില്ല, ഉള്ള സൗന്ദര്യമേ ഉള്ളൂ. മേക്കപ്പ് ഇടുന്നത് ഇഷ്ടമില്ല. അപ്പോൾ നമ്മൾ സാധാരണ രീതിയിൽ തന്നെ വരും. വീണ്ടും കാണാം. നമസ്കാരം.